ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ദൈവകരുണയുടെ തിരുനാൾ ദിവസം. വിശുദ്ധ ഫൗസ്റ്റീന വഴി കരുണയുടെ നാഥനായ ഈശോനാഥൻ നൽകിയ സന്ദേശങ്ങളെ ക്രോഡീകരിച്ച് ദൈവകരുണയുടെ വേദപുസ്തകമെന്ന് നമുക്ക് വിളിക്കാവുന്ന വിശുദ്ധ ഫൗസ്റ്റീനായുടെ Divine Mercy in My Soul, എൻ്റെ ആത്മാവിലെ ദൈവകരുണ എന്ന് പറയപ്പെടുന്ന ഡയറിയിൽ നിന്നുമാണ് ദൈവകരുണയുടെ ഡിവൈൻ മേഴ്സിയുടെ ഭക്തി ലോകമെങ്ങും പ്രചരിച്ചിരിക്കുന്നത്. ഈ ദൈവകരുണയുടെ സന്ദേശങ്ങൾ നിരവധി തവണ നമ്മൾ TANAKH മീഡിയയിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യത്തെ ക്രോഡീകരിച്ച് A B Cs of Divine Mercy നമ്മൾ പലയാവർത്തി ചിന്തിച്ചിട്ടുള്ളതാണ്. ഒന്നുകൂടി ഒന്ന് ഓർപ്പിക്കുകയാണ്. A stands for ask for mercy, നിരന്തരം കരുണയ്ക്ക് വേണ്ടി യാചിക്കുക. കരുണക്കൊന്തയൊക്കെ അതിനുവേണ്ടിയുള്ളൊരു വഴിയാണ്, കരുണയ്ക്ക് വേണ്ടി യാചിക്കുക. B stands for be merciful, കരുണയ്ക്ക് വേണ്ടി യാചിച്ചാൽ മാത്രം പോരാ, കരുണയുള്ളവരായി ജീവിക്കുക. C stands for completely trust in Jesus, സമ്പൂർണ്ണമായി ദൈവത്തിൽ ശരണപ്പെട്ട് ജീവിക്കുക. Jesus I trust in you എന്നാണ് ആ പടത്തിൻ്റെ താഴെ എഴുതി വയ്ക്കാനായിട്ട് വിശുദ്ധ ഫൗസ്റ്റീനയോട് ഈശോനാഥൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ ഈ ഇത് മൂന്നുമാണ്. ഇത് ഇതിനോട് അനുബന്ധമായിട്ട് നമുക്കിങ്ങനെ നിരവധി കാര്യങ്ങൾ കരുണയുടെ കരുണയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാനായിട്ടുണ്ട്. കരുണയുടെ ഈ ഏഴ് കാര്യങ്ങൾ മാത്രമല്ല, തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു ഇസഡ് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരിക്കൽ ഒരു വീഡിയോ പ്രകാരം ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ദൈവകരുണയുടെ ഞായർ അഥവാ പുതുഞായർ എന്ന് പറയപ്പെടുന്ന ഈ ഞായറാഴ്ചയിൽ വായനാ ഭാഗങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ട് കരുണ എങ്ങനെ സമ്പാദിക്കാം എന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയാണ്. നമ്മൾ ഒന്നാം വായനയായിട്ട് വായിച്ച് വായിച്ചു കേൾക്കുന്ന അപ്പോസ്തല പ്രവർത്തനം നാലാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള വാക്യം, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച് വാക്യങ്ങളാണ്. അതിൽ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ ഒന്ന് വായിക്കുകയാണ്. ആ വാക്യം ഇങ്ങനെയാണ്: അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരും ഉണ്ടായിരുന്നില്ല. കാരണം പറമ്പ് വീടും സ്വന്തമായി ഉണ്ടായിരുന്നവരെല്ലാം അവയത്രയും വിറ്റ് കിട്ടിയ തുക അപ്പോസ്തലന്മാരുടെ കാൽക്കൽ സമർപ്പിച്ചു. അത് ഓരോരുത്തർക്കും ആവശ്യമനുസരിച്ച് വിതരണം ചെയ്യുകയും ചെയ്തു. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന, അതായത് ഇല്ലായ്മക്കാർ ആരുമില്ല. കാരണം അവരുടെ കരുണ, അവർ ഈശോയുടെ പിൻഗാമികൾ, ആദിമ ക്രൈസ്തവ സമൂഹം നിറഞ്ഞ കരുണയോടുകൂടി നിലകൊണ്ടതുകൊണ്ട് അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാരുമില്ല. അപ്പോൾ ഒന്നാം വായന നമ്മൾ ഓർപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം, കരുണയുള്ളവരായി ജീവിക്കുന്നവർ മാത്രമാണ് കർത്താവിൻ്റെ കരുണയ്ക്ക് അർഹർ, അല്ലെങ്കിൽ ക്രിസ്ത്യാനി എന്ന് പറയാൻ അർഹർ. രണ്ടാം വായന ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളാണ്. അതിലെ അവസാനത്തെ വരി ഒന്ന് യോഹന്നാൻ ആറാം വാക്യം, ആറാം വാക്യം നമുക്ക് കേൾക്കാം. ഒന്ന് യോഹന്നാൻ അഞ്ച് ആറാം ആറാമത്തെ അഞ്ചാമത്തെ അധ്യായത്തിന് ആറാം വാക്യം ഇങ്ങനെയാണ്. അഞ്ചാമത്തെ അധ്യായം ആറാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ജലത്താലും രക്തത്താലും വന്നവന് ഇവനാണ് യേശു ക്രിസ്തു. ജലത്താൽ മാത്രമല്ല, ജലത്താലും രക്തത്താലുമാണ് അവൻ വന്നത്. ആത്മാവാണ് സാക്ഷ്യം നൽകുന്നത്, ആത്മാവ് സത്യമാണ്. അതിന് തൊട്ടടുത്ത വരി നമ്മൾ ഈ വായനാഭാഗത്തിലില്ലെങ്കിലും നമ്മൾ ബൈബിൾ നോക്കുകയാണെങ്കിൽ ഒന്ന് യോഹന്നാൻ അഞ്ച് ഏഴ് വാക്യം ഇങ്ങനെയാണ്: മൂന്ന് സാക്ഷികളാണുള്ളത്, ജലം, ആത്മാവ്, ആത്മാ ആത്മാവ് ജലം, രക്തം. ഇങ്ങനെ മൂന്ന് സാക്ഷികളാണുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് അതാണ് അടുത്ത വരി. നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയാം, ജലവും രക്തവും. ക്രിസ്തുവിൻ്റെ കരുണ, അല്ലെങ്കിൽ ക്രിസ്തു കടന്നു വരുന്നത് ജലവും രക്തവുമായിട്ടാണ്, ജലവും രക്തവുമായിട്ടാണ്. യഥാർത്ഥത്തിൽ ഇത് ദൈവകരുണയുടെ ഏറ്റവും സുന്ദരമായിട്ടുള്ള പാഠമാണ്. കാരണം നമ്മൾ ആ കരുണയുടെ ചിത്രത്തിൽ കാണുന്നുണ്ട് ചുമപ്പും നീല അല്ലെങ്കിൽ വെള്ള രശ്മികൾ കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെയും തിരുജലത്തിൻ്റെയും പ്രതീകങ്ങളാണ്. കർത്താ ഈശോയുടെ ആ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറ ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാനെങ്കിൽ ശരണപ്പെടുന്നു എന്നൊരു പ്രാർത്ഥന വിശുദ്ധ ഫൗസ്റ്റീന വഴി ഈശോ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തിരുരക്തവും തിരുജലവുമാണ് കരുണയുടെ പ്രതീകം. ഈശോ നമുക്ക് വേണ്ടി മരിച്ചു എന്നതിൻ്റെ അടയാളമാണ് കരുണയുടെ ചിത്രത്തിൽ നമ്മൾ കാണുന്നത്. അത് യോഹന്നാൻ്റെ സാക്ഷ്യമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യോഹന്നാൻ അത് എഴുതിയിട്ട് പറയുന്നുണ്ട്, അത് കണ്ടവൻ തന്നെ അത് സാക്ഷ്യം നൽകുന്നു. യോഹന്നാൻ്റെ വരി, യോഹന്നാൻ വളരെ മനോഹരമായിട്ടാണ് ആ ഭാഗം പറയുന്നത്. ആ ഭാഗം പാർശ്വം പിളർക്കുന്നു, പിളർക്കപ്പെടുന്നു പറയപ്പെടുന്ന ഭാഗം യോഹന്നാൻ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ വിലാവിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അവിടെ നിന്നും രക്തവും ജലവും പുറത്തേക്ക് വന്നു. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു, അവൻ്റെ സാക്ഷ്യം സത്യവുമാണ്. ഇതൊരു സയൻറ്റിഫിക് പ്രൂഫാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിലെ ബ്ലഡ് ക്ലോട്ട് ചെയ്യപ്പെടുകയും ആ ബ്ലഡ് ക്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് രക്തം പുറത്തേക്ക് ഇങ്ങനെ കാര്യമായിട്ട് ഒഴുക്ക് ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. ഈശോ മരിച്ചില്ല എന്നൊരു ആരോപണം ആ കാലത്ത് നിലനിന്നിരുന്നു. ഒരുപക്ഷെ ഈ ഒരു പ്രൂഫ്, ഈ ഒരു സയൻറ്റിഫിക് പ്രൂഫ് യോഹന്നാൻ എഴുതി വെച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, അന്ന് സയൻറ്റിഫിക്കലി അത് പ്രൂവ്ഡൊന്നുമല്ല, പക്ഷെ നമ്മൾ എഴുതി യോഹന്നാൻ എഴുതി വെക്കുമ്പോൾ പറയുകയാണ്, അവൻ്റെ വിലാവിലേക്ക് കുന്തമുന കുത്തിയിറങ്ങിയപ്പോൾ രക്തത്തോടൊപ്പം ജലവും വന്നു. അതായത് ബ്ലഡ് ക്ലോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, ബാക്കി ശരീരത്തിൽ കൂടുതലായുള്ള ജലാംശമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അയാൾ മരിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ പ്രൂഫാണത്. അത് സയൻറ്റിഫിക് പ്രൂഫാണ്, അത് ശാസ്ത്രീയമായിട്ടുള്ള തെളിവാണ്. രക്തം മാത്രമേ പുറത്തേക്ക് വന്നിരുന്നുള്ളൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈശോ മരിച്ചിട്ടില്ലായിരുന്നു എന്ന് പറയേണ്ടി വന്നേനെ. ഈശോ മരിച്ചു കുറച്ച് സമയം കഴിഞ്ഞു എന്നതിൻ്റെ അടയാളമാണിത്. അപ്പോൾ ഈ ജലവും രക്തവും അങ്ങനെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി തിയോളജിക്കലി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ദൈവശാസ്ത്രപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ, ജലം ജ്ഞാനസ്നാനത്തിൻ്റെയും രക്തം ദിവ്യകാരുണ്യത്തിൻ്റെയും പ്രതീകമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. ജ്ഞാനസ്നാനവും ദിവ്യകാരുണ്യം കൊണ്ടാണ് ക്രിസ്തു ഒരാളെ വീണ്ടെടുക്കുന്നത്. ജ്ഞാനസ്നാനം കൊണ്ട് ഉത്ഭവഭാവം മോചിപ്പിച്ച് ദിവ്യകാരുണ്യം കൊണ്ട് അയാളെ ചേർത്ത് പിടിച്ച് അയാളെ ലയിച്ചു ചേർന്ന് ക്രിസ്തു ഒരാളെ സ്വന്തമാക്കുന്നു. അപ്പോൾ രണ്ടാം വായന നമ്മളെ പഠിപ്പിക്കുന്നത് ക്രിസ്തുവിൻ്റെ കരുണ കുദാശകളിലൂടെ, ഏറെ പ്രത്യേകിച്ച് ജ്ഞാനസ്നാനത്തിലൂടെയും ദിവ്യകാരുണ്യത്തിലൂടെയും നമ്മളിലേക്ക് കടന്നു വരുന്നു. അതിന് വിലമതിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ വായന. അപ്പോസ്തല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം ആറാം വാക്യം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി സുവിശേഷത്തിലേക്ക് കടന്നു വരികയാണ്. സുവിശേഷം യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. അത് തോമാശ്ലീഹായ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന സംഭവമാണ്. തോമാശ്ലീഹായ്ക്ക് പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ഈശോ ആദ്യം വന്നപ്പോൾ തോമാശ്ലീഹ സ്ഥലത്തില്ല. ആഴ്ചയുടെ അതിരാവിലെ, ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ, ആഴ്ചയുടെ ആദ്യ ആദ്യ ദിവസമായി അന്ന് വൈകിട്ട് ശിഷ്യന്മാരുടെ ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു അവരുടെ മധ്യം വന്നു നിന്ന് നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്നു. ഈശോ അവരോടൊപ്പം വന്നിരിക്കുമ്പോൾ ദിദിമോസ് തോമസ് അവിടെ ഇല്ല. അപ്പോൾ ആ ആ സന്ദർഭത്തിൽ ഈശോ പറഞ്ഞൊരു വാക്യം വളരെ ശ്രദ്ധേയമാണ്. ആ വാക്യം ഇങ്ങനെയാണ്, ഇരുപത്തിരണ്ടാം വാക്യം. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് ഊതിക്കൊണ്ട് അവൻ അവരോട് അരുൾ ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോടും ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ അവർ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ഇത് കുമ്പസാരമാണ്. കുമ്പസാരം എന്ന കുദാശയെക്കുറിച്ചാണ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്. എന്നിട്ട് തോമാശ്ലീഹ വരുമ്പോൾ തോമാശ്ലീഹ ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെ അവൻ്റെ വിലാവ് കാണണം, അവൻ്റെ മുറിവിൽ എൻ്റെ കൈവയ്ക്കണം, ഇതല്ലാതെ ഞാൻ വിശ്വസിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കാണ് ഈശോ വന്നിട്ട് പറയുന്നത്, നിങ്ങൾക്ക് സമാധാനം. തോമസിനോട് പറഞ്ഞു, നിൻ്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, നിൻ്റെ കൈ നീട്ടി എൻ്റെ വിലാവിൽ വെക്കുക, എന്നെ തൊടുക, തൊട്ട് മനസ്സിലാക്കുക എൻ്റെ കരുണയെ. അപ്പോൾ തോ എന്നിട്ട് പറയുന്നു, തോമസ് പറഞ്ഞു, കർത്താവേ എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവിൻ്റെ ദൈവമേ. അപ്പോൾ തോമസിനെ തിരിച്ചു പിടിക്കുക. അത് കൊമ്പസാരം, ഇത് മൊത്തത്തിൽ കൊമ്പസാരത്തിൻ്റെ ഒരു സംഭവമാണ്. ആ തോമസ് ലിയെ തിരിച്ചു പിടിക്കുകയാണ് ഈശോ, അവൻ്റെ വിശ്വാസത്തിലേക്ക് തിരിച്ചു പിടിക്കുക. അപ്പം ഇത് കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ. തോമാ, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ച് കാണാതെ വിശ്വസിക്കുന്നു. എന്താ കാണാതെ വിശ്വസിക്കുക പറയാം? അത് കുദാശകളാണ്, കുദാശകളാണ്. കാരണം കുദാശ എന്നാൽ എന്ത്? കാണപ്പെട കാണപ്പെടാത്ത ദൈവവരപ്രസാദം നമുക്ക് നൽകുന്നതിന് വേണ്ടി ഈശോ മിശിഹ സ്ഥാപിച്ച കാണപ്പെടത്തക്ക അടയാളങ്ങളാകുന്നു കുദാശകൾ. അപ്പം കാണപ്പെടാത്ത ദൈവവരപ്രസാദത്തെ വിശ്വസിക്കുന്നവന് മാത്രമേ കൂദാശ വിലയുള്ളതായി മാറത്തുള്ളൂ. പ്രത്യേകിച്ച് കുമ്പസാരം, കുർബാന അങ്ങനെ തന്നെയാണ് കുമ്പസാരം. അപ്പോൾ ഈശോ അവിടെ ഇരിപ്പുണ്ട്, ഈശോയെ നമ്മൾ കാണുന്നില്ല. കണ്ടിട്ട് ഈശോയെ കണ്ടിട്ട് ഈശോയെ നേരിട്ട് പാപം പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാണാത്ത ഈശോ വൈദികനിൽ നിലകൊള്ളുമ്പോൾ അയാളോട് നമ്മൾ പാപങ്ങൾ പറയുമ്പോൾ ഈശോ അവിടെ ഇരുന്നത് കേട്ടിട്ട് നമ്മുടെ പാപങ്ങൾ മോചിപ്പിക്കുന്നു. അതാണ് കുമ്പസാരം. അതുകൊണ്ട് ഈശോ പറയുക തോമസ് ലിയോയോട്, തോമ നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, പക്ഷെ കാണാതെ വിശ്വസിക്കുന്നവൻ കൂടുതൽ അനുഗ്രഹീതനാകുന്നു, അവന് കൂടുതൽ പാപമോചനം കിട്ടുന്നു. അപ്പോൾ ഈ സുവിശേഷഭാഗത്ത് സൂചിപ്പിക്കുന്ന പാപമോചനത്തെക്കുറിച്ചാണ്. നമ്മൾ ഒന്നാം വായന കരുണയുള്ളവരായി ജീവിക്കുക, രണ്ടാം വായന ജ്ഞാനസ്നാനത്തിലൂടെയും കുർബാനയിലൂടെയും കിട്ടിയ കിട്ടിയ കരുണ നമ്മൾ വിലമതിക്കുക. മൂന്നാമത്തെ സുവിശേഷ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത് കുമ്പസാരത്തിലൂടെയാണ് അൾട്ടിമേറ്റായിട്ട് ആ കരുണ നമുക്കിങ്ങനെ നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. My distribu my distributing office of divine mercy എന്നാണ് ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയോട് കരുണ കുമ്പസാരക്കൂട്ടിനെ കുറിച്ച് പറയുന്നത്. അതായത് ഞാൻ സൗജന്യമായി എൻ്റെ കരുണ വിതരണം ചെയ്യാൻ ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്ന എൻ്റെ സൗ കരുണയുടെ വിതരണ കാര്യാലയം എന്നാണ് കുമ്പസാരക്കൂട്ടിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ കുമ്പസാരത്തെക്കുറിച്ചാണ് സുവിശേഷ ഭാഗത്ത് വായിച്ചേക്കുന്നത്. നമ്മളിങ്ങനെ ഈ കരുണയെ കേട്ടതും ആ കരുണയുടെ ഉറവ ഉൾക്കൊണ്ടതും കരുണ കരുണയിൽ തൊട്ടതുമായ മൂന്ന് പേരെക്കുറിച്ച് നമ്മൾ ഈശോയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ വായിക്കുന്നുണ്ട്. ഈ മരണ ഉത്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ വായിക്കുന്നുണ്ട്. കരുണയെ കരുണയിലേക്ക് ചെവി ചായ്ച്ചു വെച്ചത് ആര്? അത് അത് യോഹന്നാനാണ്. അന്ത്യത്താഴ സമയത്ത് ഈശോയുടെ മാറിൽ ചാ തലചായ്ച്ച് കിടന്ന യോഹന്നാൻ ആ ഈശോയുടെ പൾസ് കേൾക്കുക. ഈ വിലാവിൽ കുന്തമുന കുത്തിയിറങ്ങിയപ്പോൾ പുറത്തേക്ക് ഒഴുകാനിരിക്കുന്ന കരുണ അകത്തിങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുന്നത് തോമസ് ഈ യോഹന്നാൻ കേട്ടോണ്ടിരിക്കുക. യോഹന്നാൻ കരുണ കേട്ട ഒരാളാണ്. അതുകൊണ്ട് അയാൾക്ക് വെളിപാട് കിട്ടി. അയാൾ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് എഴുതി. അപ്പോൾ കരുണ കേൾക്കുന്നയാൾ, കരുണ കേൾക്കുന്നയാൾ അതാണ് ഒന്നാമത്. ഒന്നാമത് കരുണ കേൾ കരുണ കേൾക്കുന്നയാൾ. ഈശോയുടെ കരുണയെ കേട്ട ഒരാൾക്ക് കരുണയുള്ളവനായി മാറാൻ സാധിക്കും. അതാണ് ഒന്നാമത് പറയുന്നത്. ഇങ്ങനെ ആദിമ ക്രൈസ്തവർ അവരുടെ കരുണ നിറഞ്ഞ കരുണ കൊണ്ട് അവരുടെ വീടും പറമ്പും എല്ലാം വിറ്റത് അപ്പോസ്തലന്മാരുടെ പാദങ്ങളിൽ സമർപ്പിച്ച് അതവർ എല്ലാവർക്കുമായിട്ട് വീതിച്ച് നൽകി എന്ന് പറയുന്നത് കരുണ കേൾക്കുന്ന ഒരാൾ കരുണയുള്ളവനായി മാറും. രണ്ടാമത് രണ്ടാമത്തെ വായന നമ്മൾ വായിച്ചിട്ട് ഇങ്ങനെയാണ്: ജലത്താലും രക്തത്താലും വരുന്ന കരുണ. അതാണ് ലോഞ്ചിനൂസ്. ഈശോ കുരിശിൽ കിടക്കുകയാണ്. അന്ത്യത്താഴം കഴിഞ്ഞ് ഈശോ കുരിശിൽ കിടക്കുന്നു. ഈശോയുടെ വിലാവിലേക്ക് കുന്തമുന കുത്തിയിറക്കുമ്പോൾ അവിടെ നിന്ന് രക്തവും ജലവും പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ നേരത്തെ വായിച്ചു കേട്ട ഭാഗം, രക്തവും ജലവും. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ കണ്ണിന് പൂർണ്ണ കാഴ്ച കിട്ടി. പാതി കാഴ്ചയുള്ളവൻ പൂർണ്ണ കാഴ്ചയുള്ളവനായി മാറി. കുമ്പസാരത്തിലൂടെയും ദിവ്യകാരുണ്യത്തിലൂടെയുമാണ് ഒരാൾ പൂർണ്ണ കാഴ്ചയുള്ള നല്ല ക്രിസ്ത്യാനിയായി മാറുന്നത്. ഈ സുവിശേഷത്തിലേക്ക് വരിക. സുവിശേഷത്തിൽ നമ്മൾ കണ്ടത് തോമാശ്ലീഹായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ സംഭവം കുമ്പസാരത്തെക്കുറിച്ചുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. അതിൽ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈശോ തോമാശ്ലീഹായോട് പറയാ, വരിക, എന്നെ തൊടുക, എൻ്റെ വിലാവിലേക്ക് നിൻ്റെ വിരലിടുക, എന്നിട്ട് അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക. കുമ്പസാരത്തിലൂടെ നീ എന്നെ തൊടുകയും ഞാൻ നിന്നെ തൊടുകയും ചെയ്യുന്നൊരു ഒരു ഒരു പ്രോസസ്സ് നടക്കുകയാണ്, ഒരു ഒരു പ്രക്രിയ അവിടെ സംഭവിക്കുകയാണ്. അതിലൂടെയാണ് കരുണ നീ സ്വീകരിക്കാൻ പോകുന്നത്. എന്നിട്ട് നീ കരുണയെ ആരാധിക്കാൻ പോവുക. എൻ്റെ കർത്താവ് എൻ്റെ ദൈവം എന്ന് വിളിച്ചുകൊണ്ട് കരുണയെ ആരാധിക്കാൻ പോവുക. വേർഷിപ്പിംഗ് മേഴ്സി. കരുണയുള്ളവരായി ജീവിക്കുക, കരുണ കർത്താവിൽ നിന്നും വാങ്ങിക്കുക, കരുണയെ ആരാധിക്കുക. അതാണ് മൂന്ന് സുവിശേഷ മൂന്ന് വചനഭാഗങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. അപ്പോൾ കരുണ കേട്ടവൻ കരുണയുള്ളവനായി മാറുന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് അന്ത്യത്താഴ നേരത്ത് കർത്താവിൻ്റെ മാറിൽ തലചായ്ച്ച് കരുണ കേട്ടുകൊണ്ട് കിടന്ന യോഹന്നാൻ എന്ന് പറയുന്നത്. രണ്ടാം വായനയിൽ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ കർത്താവിൻ്റെ ഈ ലോഞ്ചിനൂസിന് ഈ രക്തവും ജലവും ഉറവ പൊട്ടി ഒഴുകിയ പോലെ തൻ്റെ മുകളിലേക്ക് വീണ് കണ്ണിന് കാഴ്ച കിട്ടുന്നു, പൂർണ്ണ കാഴ്ച കിട്ടുന്നു പറയുന്നതാണ്. ജലത്താലും രക്തത്താലുമാണ് ഇവൻ വന്നത്, യേശു ക്രിസ്തു.
വന്നവൻ ഇവനാണ് യേശു ക്രിസ്തു. ജലത്താൽ മാത്രമല്ല, ജലത്താലും രക്തത്താലുമാണ് അവൻ വന്നത് എന്ന് ഈശോയെക്കുറിച്ച് പറയുമ്പോൾ ഈശോയുടെ ദിവ്യകാരുണ്യം എന്ന കൂദാശ, ജ്ഞാനസ്നാനം സ്വീകരിച്ച് ദിവ്യകാരുണ്യം സ്വീകരിച്ച് കഴിയുമ്പോഴുള്ള കൃപകളെക്കുറിച്ചാണ് നമ്മൾ അവിടെ വായിച്ചു കേൾക്കുന്നത്. സു സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ കുമ്പസാരത്തിലൂടെ കിട്ടുന്ന കരുണ കർത്താവ് തോമാസ് ശ്ലീഹായെ തൊടാൻ പറഞ്ഞു, എന്നെ നീ എന്നെ തൊടും, ഞാൻ നിന്നെ തൊടും. ആ പരസ്പരം സ്പർശിക്കുന്ന, നാം ക്രിസ്തുവിനെയും ക്രിസ്തു നമ്മെയും സ്പർശിച്ച് പാപങ്ങൾ മോചിക്കുന്ന കൂദാശയാകുന്നു കുമ്പസാരം. അത് അതിലൂടെ നമ്മൾ കൂടുതൽ വലിയ ആരാധനയിലേക്ക്, എന്റെ കർത്താവിന്റെ ദൈവം എന്ന് പറയുന്ന ആരാധനയിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. അതാണ് സുവിശേഷ ഭാഗം. അപ്പോൾ ഈ മൂന്ന് സുവിശേഷ ഭാഗത്ത് കരുണയുടെ മൂന്ന് തലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, കരുണയുള്ളവരാകുക. രണ്ട്, ദിവ്യകാരുണ്യത്തിലൂടെ കുമ്പസാ ഈ ദിവ്യകാരുണ്യ ജ്ഞാനസ്നാനത്തിലൂടെ ദിവ്യകാരുണ്യത്തിലൂടെ കിട്ടുന്ന കരുണയെ കൈനീട്ടി വാങ്ങുക. മൂന്ന്, കുമ്പസാരത്തിലൂടെ കരുണ കിട്ടുന്ന കരുണ നിരന്തരം കൈപ്പറ്റിക്കൊണ്ടിരിക്കുക, അത് ആവർത്തിച്ച് കൈപ്പറ്റിക്കൊണ്ടിരിക്കുക. അതാണ് മൂന്ന് വചനഭാഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുത. കർത്താവിന്റെ ദൈവകരുണയിൽ ശരണപ്പെട്ടുകൊണ്ട് നല്ല ക്രൈസ്തവരായി ജീവിക്കുന്നതിന് കരുണ ചോദിച്ച് വാങ്ങിച്ചാൽ മാത്രം പോരാ, ആ കിട്ടിയ കരുണ പങ്കുവയ്ക്കാൻ കൂടി പറ്റണം. നമ്മൾ ഈ രാജാവിന്റെ അരികിൽ ഭൃത്യൻ, യജമാന്റെ അരികിൽ ഭൃത്യൻ ചെന്ന് പറയുന്നുണ്ട്, എന്റെ കട വിളച്ചു തരണമെന്ന്. അപ്പോൾ രാജാവ് കട വിളച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ അയാൾ പുറത്തേക്ക് ഇറങ്ങുമ്പം അയാൾ കടം കൊടുത്തിട്ടുള്ളൊരു സഹസേവകനെ കണ്ടിട്ട് അയാളോട് കട വിളച്ചു കൊടുക്കുന്നതിന് അയാളോട് ക്ഷമയോ കരുണയോ കാണിക്കാതെ അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്ന ഒരു രംഗം നമ്മൾ ഈശോ പറഞ്ഞൊരു കഥയിലുണ്ട്. എന്ന് പറഞ്ഞ പോലെ നമ്മളിങ്ങനെ കരുണയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് കരുണ മറ്റുള്ളവർക്ക് കൊടുക്കാത്തവരായി ജീവിക്കുന്നവരെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ കരുണക്കൊന്ത ചൊല്ലാനോ കരുണയുടെ ചിത്രം നമ്മുടെ വീട്ടിൽ വെക്കാനോ കരുണയുടെ തിരുനാൾ ആഘോഷിക്കാനോ കർത്താവിന്റെ കരുണ എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കാനോ പോലും നമുക്ക് യോഗ്യതയില്ല. കരുണ വാങ്ങുക, കൊടുക്കുക, ഇതാണ് ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഈശോയിൽ ശരണപ്പെടുകയും ചെയ്യുക. Ask for mercy, be merciful and completely trust in Jesus.